നിയമനിർവഹണ ഏജൻസികൾക്ക് വിവരങ്ങൾ നൽകാൻ സ്ഥാപനങ്ങളെ നിർബന്ധിക്കുന്ന ഇൻവെസ്റ്റിഗേറ്ററി പവേഴ്സ് ആക്ട് എടുത്തുകൊണ്ട് ലോകമെമ്പാടുമുള്ള ആപ്പിൾ ഉപഭോക്താക്കൾ അതിന്റെ ക്ലൗഡ് സേവനത്തിൽ സംഭരിച്ചിരിക്കുന്ന എൻക്രിപ്റ്റ് ചെയ്ത ഡാറ്റയിലേക്ക് ആക്സസ് ചെയ്യാൻ UK സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ ആപ്പിൾ അക്കൗണ്ട് ഉടമയ്ക്ക് മാത്രമേ ഈ ഡാറ്റ ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. കമ്പനിക്ക് പോലും ഈ വിവരങ്ങൾ കാണാൻ സാധിക്കില്ല. ഈ വിഷയത്തോട് ആപ്പിൾ അഭിപ്രായം പറയാൻ വിസമ്മതിച്ചപ്പോഴും കമ്പനി വെബ്സൈറ്റിൽ ഒരു വ്യക്തിയുടെ പ്രൈവസി അയാളുടെ മൗലിക അവകാശമാണെന്ന് പറയുന്നു. അതേസമയം ഹോം ഓഫീസും പ്രസ്തുത വിഷയത്തോട് പ്രതികരിക്കാൻ വിസമ്മതിച്ചു. പ്രൈവസി ഇന്റർനാഷണൽ UK സർക്കാരിന്റെ ഈ നീക്കം വളരെ വ്യക്തിപരമായ വിവരങ്ങളിലേക്കുള്ള ചൂഷണമാണെന്ന് പറഞ്ഞു. ആപ്പിളിന്റെ അഡ്വാൻസ്ഡ് ഡാറ്റ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ച് സംഭരിച്ചിരിക്കുന്ന വിവരങ്ങളും സർക്കാർ ആവശ്യപ്പെട്ടവയിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിവരങ്ങളിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതായത് അക്കൗണ്ട് ഉടമയ്ക്ക് മാത്രമേ ഡാറ്റ ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ADP ഒരു ഓപ്റ്റ് ഇൻ സേവനമാണ്. ഇത് സുരക്ഷ വർദ്ധിപ്പിക്കുമ്പോഴും എല്ലാ ഉപഭോക്താക്കളും ഇവ സജീവമാക്കുന്നില്ല. ഇത്തരക്കാർക്ക് അക്കൗണ്ട് ആക്സസ് നഷ്ടപ്പെട്ടാൽ ഡാറ്റ വീണ്ടെടുക്കാനും സാധിക്കാറില്ല. ദേശീയ സുരക്ഷാ അപകട സാധ്യതകൾ മുൻനിർത്തിയാണ് UK സർക്കാർ ഈ വിവരങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗവൺമെന്റ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പകരം UK വിപണിയിൽ നിന്ന് ADP പോലുള്ള എൻക്രിപ്ഷൻ സേവനങ്ങൾ പിൻവലിക്കുമെന്ന് ആപ്പിൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ സുരക്ഷാ നടപടികൾ മറികടന്നുകൊണ്ട് എൻക്രിപ്റ്റ് ചെയ്ത ഉപഭോക്തൃ ഡാറ്റ ആക്സസ് ചെയ്യുന്നതിൽ കമ്പനിയുടെ വിസമ്മതം പാർലമെന്റിനെ നേരത്തെ തന്നെ കമ്പനി അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇത്തരമൊരു എൻട്രി പോയിന്റ് സൃഷ്ടിച്ചാൽ പിൽക്കാലത്തത് മോശം കൈകളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ച് സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. US സർക്കാർ മുമ്പ് സമാനമായ അഭ്യർത്ഥനകൾ നടത്തിയിരുന്നുവെങ്കിലും ആപ്പിൾ അത് നിരസിച്ചിരുന്നു. News desk, Magnavision. UKയിലെ ഭവന വിലകൾ കുതിച്ചുയരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ശരാശരി പ്രോപ്പർട്ടി വില 2,99,138 പൗണ്ടായി ഉയർന്നാണ് നിൽക്കുന്നത്. ഇത് ഭവനവില നിലവാരത്തെ റെക്കോർഡാണെന്ന് ഹാലിഫാക്സ് പറഞ്ഞു. ഡിസംബറിൽ ഭവനവിലയിൽ നേരിയ ഇടിവും രേഖപ്പെടുത്തിയിരുന്നു. ബഡ്ജറ്റിലെ നിർദ്ദേശമനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂടും. ഇതിനെ മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതൽ ആളുകൾ ഭവന വിപണിയിൽ പ്രവേശിച്ചതാണ് വില കുതിച്ചുയരുന്നതിന് കാരണമായതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇംഗ്ലണ്ടിലെയും വടക്കൻ അയർലൻഡിലെയും കുറഞ്ഞ സ്റ്റാമ്പ് ഡ്യൂട്ടി നിരക്ക് ഈ വർഷം ഏപ്രിലിൽ അവസാനിക്കുമെന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബറിലെ ബജറ്റിൽ ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചിരുന്നു. വീട് വാങ്ങുന്നവർ ഇപ്പോൾ 2,50,000 പൗണ്ടിന് പകരം 1,25,000 പൗണ്ടിന് മുകളിലുള്ള പ്രോപ്പർട്ടികൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടതായി വരും. നിലവിൽ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് 4,25,000 പൗണ്ട് വരെയുള്ള ഭവനങ്ങൾക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടതില്ല.
എന്നാൽ ഈ വില പരിധി ഏപ്രിൽ മാസം മുതൽ 3 ലക്ഷം പൗണ്ടായി കുറയും. നിലവിൽ വീട് വാങ്ങുന്നതിന് ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കേണ്ടി വരുന്ന സ്ഥലം ലണ്ടനാണ്. ലണ്ടനിൽ ശരാശരി നിലവിൽ 5,48,288 പൗണ്ടാണ്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 2.8% വർധനവാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് കഴിഞ്ഞ ദിവസം പലിശ നിരക്ക് 4.75 ശതമാനത്തിൽ നിന്ന് 4.50 ശതമാനമായി കുറച്ചിരുന്നു. പലിശ നിരക്ക് കുറച്ചത് കൂടുതൽ പേർക്ക് ഭവന വിപണിയിൽ പ്രവേശിക്കുന്നതിന് കാരണമാകുന്നു എന്നാണ് വിലയിരുത്തുന്നത്. ഇത് വീണ്ടും ഭവനവില കുതിച്ചുയരുന്നതിന് കാരണമാകുമെന്നാണ് വിപണി വിദഗ്ധരും വിലയിരുത്തുന്നത്. News desk, Magnavision. Chancellor Rachel റീവ്സിന്റെ budget സമ്മാനിച്ച ദുരന്തം മൂലം ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് 0.75 ശതമാനത്തിലേക്ക് കുറഞ്ഞു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് നടത്തിയ പ്രഖ്യാപനങ്ങൾ ഇതുവരെ ലേബർ ഗവൺമെന്റ് മറച്ചുപിടിക്കാൻ ശ്രമിച്ച സത്യങ്ങളെല്ലാം പുറത്തുവിടുന്നതാണ്. റേച്ചൽ റീവ്സിന്റെ ദുരന്ത സമാനമായ ബജറ്റ് രാജ്യത്തിന് സാമ്പത്തിക സ്തംഭനാവസ്ഥയാണ് സമ്മാനിച്ചത് എന്നാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പ്രവചനങ്ങൾ സ്ഥിരീകരിക്കുന്നത്. ബജറ്റിൽ നിന്നും 100 ദിവസം മാത്രം അകലെയെത്തുമ്പോഴാണ് യുകെയുടെ വളർച്ച ഈ വർഷം പകുതിയായത്. കേവലം 0.75 ശതമാനത്തിൽ ഒതുങ്ങുമെന്ന് ബാങ്ക് വ്യക്തമാക്കുന്നുണ്ട്. ജീവിത ചെലവ് പ്രതിസന്ധി സമ്മർദ്ദങ്ങൾ കൂടുതൽ വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പണപ്പെരുപ്പം ഈ വർഷം 3.7 ശതമാനത്തിലേക്ക് വർദ്ധിക്കുമ്പോൾ തിരിച്ചടികൾ കൂടുതൽ ശക്തമായി മാറും. എനർജി ബില്ലുകൾ കുടുംബങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ കനത്ത ആഘാതം സൃഷ്ടിക്കുമ്പോഴാണ് ഈ തിരിച്ചടികൾ. എന്നാൽ ഇവയെല്ലാം ഒത്തുചേരുന്നത് സ്റ്റാഗ്ഫ്ലേഷനിലേക്ക് നയിക്കുമെന്നാണ് ആശങ്ക. 1970കളിൽ ബ്രിട്ടനെ തകർത്ത സ്ഥിതിയാണിത്. ആ ഘട്ടത്തിൽ 20 ശതമാനത്തിലേക്ക് പണപ്പെരുപ്പം ഉയർന്നിരുന്നു. എന്നാൽ ഇക്കുറി പരമാവധി 3.7 ശതമാനത്തിലേക്ക് പണപ്പെരുപ്പം എത്തും എന്നാണ് കരുതുന്നത്. വളർച്ച പ്രതീക്ഷിച്ചതിലും ദുർബലമാണെന്നും ബിസിനസ്സുകളുടെയും ഉപഭോക്താക്കളുടെയും ആത്മവിശ്വാസം താഴ്ന്നതായിട്ടും ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. ബാങ്കിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ പൗണ്ട് ഒരു സെന്റും പകുതിയും ഡോളറിനെതിരെ താഴ്ന്നു. യൂറോയ്ക്കെതിരെയും കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. 100 ദിവസം കൊണ്ട് ലേബർ ഗവൺമെന്റിന്റെ ദുരന്ത ബജറ്റ് സമ്മാനിച്ചത് എന്താണെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ പ്രവചനങ്ങൾ വ്യക്തമാക്കുന്നതായി ടോറി ബിസിനസ് വക്താവ് ആൻഡ്രൂ ഗ്രിഫിത്ത് ചൂണ്ടിക്കാണിച്ചു. News desk, Magnavision. ലിവർപൂളിലെ മലയാളികളുടെ സംഘടനയായ ലിവർപൂൾ മലയാളി അസോസിയേഷൻ രജത ജൂബിലി ആഘോഷങ്ങളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി 2025-26 വർഷത്തേക്കുള്ള പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുത്തു. ജനുവരി 26-ന് നടന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ച് കഴിഞ്ഞ ഒരു വർഷത്തിലെയും പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ലിമ നടത്തിയ വിവിധ സാംസ്കാരിക പരിപാടികളും സാമൂഹിക സേവന പ്രവർത്തനങ്ങളും സമ്മേളനം വിലയിരുത്തി.
വരും വർഷങ്ങളിൽ ലിമ നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് വിപുലമായ ചർച്ചകളും നടന്നു. കഴിഞ്ഞ 25 വർഷത്തോളമായി ലിവർപൂൾ മലയാളി സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന ലിമയുടെ 2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ഈ വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി സോജൻ Thomas, secretary Athira Sreejith, vice president Harikumar Gopalan, joint secretary Blessan Rajan, treasurer Jose Mathew, PRO Manoj Joseph, auditor Joymon Thomas എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ആർട്സ് ക്ലബ് കോർഡിനേറ്ററായി ജിജോ വർഗീസ്, പൊന്നു രാഹുൽ, രജിത് രാജൻ, രാഖി സേനൻ എന്നിവരെയും സോഷ്യൽ മീഡിയ മാനേജറായി ജിജോ കുരുവിളയെയും സ്പോർട്സ് കോർഡിനേറ്ററായി അരുൺ ഗോകുലിനെയും തിരഞ്ഞെടുത്തു. കമ്മിറ്റി അംഗങ്ങളായി അനിൽ ഹരി, Sebastian Joseph, Mathew Alexander, Babu Joseph, Saibumon Sunny, Tiju Philip, Alan Jacob, Kuriakose E J, Joby Devasya, Biju George, Sinsho Mathew, Jenish Joshi, Roni Varghese എന്നിവരും തിരഞ്ഞെടുക്കപ്പെട്ടു. News desk, Magnavision.